നമസ്കാരം, സ്വാഗതം Mythic Science Chronicles എന്ന ചാനലിലേക്ക്. ഇവിടെ നമ്മൾ പാരമ്പര്യ ആചാരങ്ങളുടെയും പുരാണങ്ങളുടെയും പിന്നിലെ ശാസ്ത്രം അന്വേഷിക്കുന്നു. ഇന്ന് നമുക്ക് മനസ്സിലാക്കാം, നെറ്റിയിൽ ചന്ദനം, മഞ്ഞൾ, ഭസ്മം എന്നിവ എന്തിനാണ് പുരട്ടുന്നത്? അതിൻ്റെ ശാസ്ത്രീയ കാരണം എന്താണ്? നെറ്റിയിലെ നടുവിലുള്ള ഭാഗം ഭ്രൂമധ്യസ്ഥാനം മനസ്സിന്റെ ഏകാഗ്രതയും മാനസിക ശാന്തിയും നിയന്ത്രിക്കുന്ന കേന്ദ്രമാണ്. ഈ ഭാഗത്ത് തണുപ്പ് നൽകുന്ന വസ്തുക്കൾ പുരട്ടുമ്പോൾ നാഡീവ്യൂഹം ശാന്തമാക്കുകയും ചിന്തകളിൽ വ്യക്തത ലഭിക്കുകയും ചെയ്യുന്നു. ചന്ദനം ശരീരത്തെ തണുപ്പിക്കുന്ന സ്വാഭാവിക ഘടകമാണ്. ചന്ദനത്തിലെ സാന്തോൾ ഓയിൽ സമ്മർദ്ദം കുറയ്ക്കുകയും മസ്തിഷ്കത്തിലെ താപനില നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ചന്ദനത്തിന്റെ മൃദുവായ ഗന്ധം സെറോട്ടോണിൻ ഹോർമോൺ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് സന്തോഷവും സമാധാനവും നൽകുന്നു. അതുകൊണ്ട് തന്നെ ചന്ദനം പുരട്ടുമ്പോൾ മനസ്സ് ശാന്തവും ഏകാഗ്രതയുമായിരിക്കും. മഞ്ഞളിലെ കർക്കുമിൻ എന്ന ഘടകം ശക്തമായ ആന്റി ബാക്ടീരിയൽ, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഉള്ളതാണ്. ത്വക്കിൽ പുരട്ടുമ്പോൾ അണുബാധകൾ തടയുകയും ത്വക്ക് ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നു. മഞ്ഞളിന്റെ സ്വാഭാവിക ഗന്ധം ശ്വാസനാളത്തിലൂടെ മസ്തിഷ്കത്തെ ഉണർത്തുകയും മനസ്സിന് ഉത്സാഹവും പോസിറ്റീവ് എനർജി നൽകുകയും ചെയ്യുന്നു. ഭസ്മം ഒരു പ്രകൃതിദത്ത ധാതു പദാർത്ഥമാണ്. ഇതിലെ കാർബൺ, കാൽഷ്യം, പൊട്ടാഷ്യം തുടങ്ങിയ ഘടകങ്ങൾ ത്വക്കിലെ വിയർപ്പ് ആഗിരണം ചെയ്യാനും താപം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത് ശരീരത്തിലെ വൈദ്യുത സ്പന്ദനങ്ങളെ സമതുലിതമാക്കുകയും മനസ്സിന് ആത്മശാന്തിയും നിലനിൽപ്പും നൽകുകയും ചെയ്യുന്നു. ചന്ദനം, മഞ്ഞൾ, ഭസ്മം ഇവയുടെ സ്വാഭാവിക ഗന്ധങ്ങൾ നാസിക നാഡികളുടെ മസ്തിഷ്കത്തിലെ ലിംബിക് സിസ്റ്റം സ്വാധീനിക്കുന്നു. ഇത് വികാരങ്ങളും ഓർമ്മയും നിയന്ത്രിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് ഈ ഗന്ധങ്ങൾ മനസ്സിനെ ശാന്തമാക്കുകയും ധ്യാനാവസ്ഥയും ആത്മസ്ഥിതിയും വളർത്തുകയും ചെയ്യുന്നു. ഇനി എപ്പോൾ എങ്ങനെ പുരട്ടണമെന്ന് നമുക്ക് നോക്കാം. രാവിലെ പ്രഭാതത്തിൽ, അതായത് പ്രഭാതത്തിലെ തണുപ്പും വായുവും പ്രാണവായുവും ശരീരത്തെ ഉണർത്തുന്ന സമയമാണ്. ആ സമയത്ത് ചന്ദനം അല്ലെങ്കിൽ മഞ്ഞൾ പുരട്ടുന്നത് മസ്തിഷ്കത്തെയും നാഡികളെയും ശാന്തമാക്കുന്നു. ഉച്ചസമയത്ത് അല്ലെങ്കിൽ ചൂട് കാലാവസ്ഥയിൽ, വെയിൽ കൂടിയ സമയങ്ങളിൽ ചന്ദനം ഏറ്റവും ഉചിതം. ഇത് ശരീരത്തിലെ ചൂട് കുറയ്ക്കുകയും തലച്ചോറിനെ തണുപ്പിക്കുകയും ചെയ്യുന്നു. വൈകുന്നേരം ധ്യാനത്തിനും വിശ്രമത്തിനും മുൻപ് വൈകുന്നേരങ്ങളിൽ മഞ്ഞൾ അല്ലെങ്കിൽ ഭസ്മം പുരട്ടുന്നത് മനസ്സിന് സമാധാനവും ആത്മസ്ഥിതിയും നൽകുന്നു. ഇനി എങ്ങനെ പുരട്ടണം? ചന്ദനം വെള്ളത്തിൽ കുഴച്ച് ഭ്രൂമധ്യത്തിൽ പുരട്ടുക. മഞ്ഞൾ വെള്ളമോ പാലോ ചേർത്ത് പേസ്റ്റാക്കി പുരട്ടുക. ഭസ്മം വരണ്ട നിലയിൽ അല്പം പുരട്ടി വിരലാൽ സാവധാനം തേച്ച് ചിതറിക്കുക.
ശാസ്ത്രീയമായി ഈ വസ്തുക്കളുടെ സ്വാഭാവിക ഘടകങ്ങൾ ത്വക്കിലൂടെ ആഗിരണം ചെയ്യപ്പെടുന്നു. അതിനാൽ അതിന്റെ ഗുണങ്ങൾ ശരീരത്തെയും മനസ്സിനെയും ഒരുമിച്ച് സ്വാധീനിക്കുന്നു. സാരാംശം എന്തെന്നാൽ, ചന്ദനം ചൂട് കുറയ്ക്കാനും മനസ്സിനെ ശാന്തമാക്കാനും, മഞ്ഞൾ രോഗനിരോധനത്തിനും പോസിറ്റീവ് എനർജിക്കുമായി, ഭസ്മം മാനസിക സമതുലിതയ്ക്കും ആത്മശാന്തിക്കുമായി. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ചന്ദനം, മഞ്ഞൾ അല്ലെങ്കിൽ ഭസ്മം പുരട്ടുമ്പോൾ അതൊരു ആചാരം മാത്രമല്ലെന്ന് ഓർക്കുക. അതിലൂടെ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും പ്രകൃതിദത്ത പോസിറ്റീവ് എനർജി നൽകുകയാണ്. നന്ദി ഈ വീഡിയോ കണ്ടതിന്. ഇതുപോലുള്ള പാരമ്പര്യ ശാസ്ത്ര രഹസ്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.